Okay, so hi all, welcome to A Z B Academy. എല്ലാവർക്കും A Z B Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളല്ലേ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളെല്ലാം വന്നു. എല്ലാവരും പഠിത്തം എല്ലാം തുടങ്ങി, കൂടുതൽ ഒരുപാട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഒരു സമയമാണ്. സോ ഓൾറെഡി നമ്മൾ സിലബസിന്റെ കാര്യങ്ങളും എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു അല്ലെ, എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്തൊക്കെ പഠിച്ചു തുടങ്ങണം, എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻ വന്ന ടൈമിൽ എല്ലാവരും ഒരുപാട് കോമൺ ആയിട്ട് വരുത്തുന്ന ഒരു മിസ്റ്റേക്ക്, എസ്പെഷ്യലി ഫസ്റ്റ് ടൈം നിങ്ങൾ ഈ പറയുന്ന പോലെ ഡിഗ്രി ലെവൽ എക്സാംസ് എഴുതുന്ന ഒരാളൊക്കെയാണ് ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. സോ എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക. അറിയാലോ, നമുക്ക് അല്ലാത്ത എക്സാംസ് എഴുതിയ പോലല്ല, നിങ്ങൾ ഇതുവരെ അല്ലാത്ത tenth level plus two level എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ syllabus അറിയാലോ കുറച്ചും കൂടെ ഡിഫിക്കൽട്ടി ലെവൽ കൂടിയത് തന്നെയാണ്. നമുക്ക് സബ്ജക്ട്സ് ഒക്കെ സെയിം തന്നെയാണ്, സിലബസിൽ ചെറിയ ചെറിയ ചേഞ്ചസ് ഒക്കെ ഉള്ളൂ. പക്ഷേ ഈ പറയുന്ന പോലെ എന്താണ്, കുറച്ചും കൂടെ ഹയർ ലെവൽ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എല്ലാം വരുന്ന ഒരു എക്സാം ആണ് ഡിഗ്രി ലെവൽ വരുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് രണ്ട് സ്റ്റേജസും ഉണ്ടല്ലേ, നമുക്കൊരു പ്രിലിംസ് പ്രിലിംസ് പ്ലസ് മെയിൻസ് എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിലാണ് നമുക്ക് എന്ത് വരുന്നത്, എക്സാംസും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ എക്സാംസ് വരുമ്പോൾ പലരും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ആണ്, നമ്മൾ ആദ്യമേ കയറിയിട്ട് എന്തിന് ഫോക്കസ് കൊടുക്കാനായിട്ട് പോകും. എല്ലാവർക്കും വരുന്ന ഒരു കൺഫ്യൂഷൻ ആണ് അല്ലേ, ഈ രണ്ട് എക്സാം വരുമ്പോൾ നമ്മൾ ഏത് പഠിക്കണം അല്ലെങ്കിൽ ഏതിന് നമ്മൾ ഫോക്കസ് കൊടുക്കണം അല്ലേ. പലർക്കും വരുന്നൊരു മിസ്റ്റേക്ക് ആണ്. ഇപ്പോഴാണെങ്കിൽ പോലും എല്ലാവരും കോമൺ ആയിട്ട് ആലോചിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. അപ്പൊ കുറെ പേർക്ക് അറിയാം, നിങ്ങൾ ഇതിന് മുൻപ് ഇത് എഴുതിയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഒന്നും കാണില്ല. ബട്ട് സ്റ്റിൽ ആദ്യമായിട്ട് എഴുതുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ആലോചിക്കും. നമുക്കറിയാം പ്രിലിംസ് എഴുതാതെ മെയിൻസിലേക്ക് പോകാൻ പറ്റില്ല അല്ലേ. പ്രിലിംസ് ക്വാളിഫൈഡ് ആകണം, പ്രിലിംസ് ക്വാളിഫൈഡ് ആയാൽ മാത്രമേ നമുക്ക് എങ്ങോട്ടേക്ക് പോകാൻ പറ്റൂ, മെയിൻസിലേക്ക് പോകാൻ പറ്റൂ. അപ്പൊ നമ്മൾ പ്രിലിംസിനല്ലേ ഫോക്കസ് കൊടുക്കണ്ടേ കാര്യം, കാരണം ആദ്യം പ്രിലിംസ് അല്ലേ വരുന്നത്. അപ്പൊ നമ്മൾ പ്രിലിംസ് ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ട് ഈ പ്രിലിംസ് കഴിഞ്ഞിട്ട് വേണ്ടേ നമ്മൾ മെയിൻസിലേക്ക് ഫോക്കസ് ചെയ്യാൻ എന്നുള്ളത് എല്ലാവർക്കും ഡൗട്ട് കാണും അല്ലേ. പക്ഷേ നിങ്ങൾ വരുത്തുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് ആണ് ഈ പറയുന്ന പോലെ എന്ത്, പ്രിലിംസ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുക എന്നുള്ളത് അല്ലെ. പ്രിലിംസ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുക എന്നുള്ളത് പ്രിലിംസിന് പഠിക്കേണ്ടതാണോ? അല്ല. പക്ഷേ പ്രിലിംസും മെയിൻസും വരുമ്പോൾ നിങ്ങൾ മെയിൻസ് അവിടെ ഇട്ടിട്ട് പ്രിലിംസിനെ ഫോക്കസ് ചെയ്ത് പ്രിലിംസിന്റെ സമയം വരെ നിങ്ങൾ പ്രിലിംസ് പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് ആണ്. കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ട് ഇപ്പൊ എന്താണ്, ഒക്ടോബറിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു അല്ലേ, ഒക്ടോബറിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു. നെക്സ്റ്റ് ഇയർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു മെയ് ജൂൺ ജൂലൈ സമയങ്ങളിൽ നിങ്ങൾക്ക് എന്ത് വരും, പ്രിലിംസ് വരും. ക്ലിയർ ആണോ? പ്രിലിംസ് നിങ്ങൾക്ക് വരും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എത്ര സമയത്തേക്കായിരിക്കും എക്സാം വരിക? നിങ്ങൾ ഈ പറഞ്ഞ പോലെ സെപ്റ്റംബർ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നിങ്ങൾക്ക് എന്തും വരാം. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ മെയിൻസ് എക്സാം വരാം. അപ്പൊ ഈ മാസങ്ങളിലാണ് പ്രിലിംസ് നടക്കുന്നതെങ്കിൽ ഇത്രയും നാളെ നിങ്ങൾ പ്രിലിംസ് പഠിച്ചതിന് ശേഷം പിന്നെ ഈ പറയുന്ന രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട് പഠിക്കാനിരുന്നാൽ നിങ്ങൾക്ക് ഈ മെയിൻസ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ ടോപ്പിക്കും കവർ ചെയ്യാനായിട്ട് പറ്റുമോ? ഇല്ല. കാര്യം ഇതാണ് നമ്മുടെ മെയിൻസിന്റെ സിലബസ്. ഓക്കെ, മെയിൻസിന്റെ സിലബസ്. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ പഠിക്കാം? അപ്പൊ പ്രിലിംസിന് പഠിക്കേണ്ടതെന്നാണോ? അല്ല. സോ അതിന് നിങ്ങൾ വരുത്താൻ പാടില്ലാത്ത ഒരു മിസ്റ്റേക്ക് ആണ് ഇവിടെ ആദ്യമേ പറയാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഒരിക്കലും ആദ്യം ഏതല്ല, നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന ടൈമിൽ തന്നെ നിങ്ങൾ എപ്പോഴും പഠിക്കേണ്ടത് എന്ത് ഓറിയന്റഡ് ആയിട്ടാണ്, മെയിൻസ് ഓറിയന്റഡ് ആയിട്ടാണ്. അതിന്റെ ഗുണം എന്താണെന്ന് അറിയാമോ? നിങ്ങൾ പ്രിലിംസ് ആദ്യം പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ മെയിൻസിന് വേണ്ടി സെപ്പറേറ്റ് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, വേറൊരു പഠിത്തം പഠിക്കേണ്ടി വരും. ഓക്കെ, പക്ഷെ നിങ്ങൾ ആദ്യമേ മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് പ്രിലിംസിന്റെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് നിങ്ങൾക്ക് മെയിൻസിന്റെ പഠനത്തിൽ കൂടെ തന്നെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, കവർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അത് നിങ്ങൾ മെയിൻസിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരേ സമയം മെയിൻസിനും പഠിക്കുകയാണ്, അതിന്റെ കൂടെ തന്നെ പ്രിലിംസിന്റെ വലിയൊരു ശതമാനം പോർഷൻ നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ട് പോവാണ്, കവർ ചെയ്തുകൊണ്ട് പോവുകയാണ്. ക്ലിയർ ആണോ? സെറ്റ് ആണോ? സിമ്പിൾ ആയിട്ട്. സോ അവിടെ നിങ്ങൾ പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് അതിനടുപ്പിച്ചുള്ള സമയങ്ങൾ നിങ്ങൾ പ്രിലിംസിന് വേണ്ടി മാത്രമായിട്ട് പഠിക്കേണ്ട കുറച്ച് ടോപ്പിക്സ് ആണ്. എസ്പെഷ്യലി അത് സിവിക്സ് പോലെ സബ്ജക്ട്സ്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അതൊക്കെ ഞാൻ എങ്ങനെയാണ് പഠിക്കാനുള്ളത് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ക്ലാസ്സിലെ ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾക്ക് മുപ്പത് മാർക്കാണ് മാത്സും ലാംഗ്വേജും അതുപോലെ എന്താണ് ഇംഗ്ലീഷും എല്ലാം കൂടെ നിങ്ങൾക്ക് വരുന്നത് എന്ന് പറയുന്നത് മെയിൻസിനാണെങ്കിൽ മുപ്പത് മാർക്കാണ്. നിങ്ങൾ മെയിൻസിന്റെ ഈ മുപ്പത് മാർക്കിന് വേണ്ടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പ്രിലിംസിന് ഈ മൂന്ന് സബ്ജക്ട്സും കൂടെ ഫിഫ്റ്റി മാർക്സ് വരും. രണ്ടിനും സെപ്പറേറ്റ് പഠിത്തത്തിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. നിങ്ങൾ ഈ പറയുന്ന പോലെ രണ്ടിനും സെപ്പറേറ്റ് പഠിത്തത്തിന്റെ ആവശ്യമില്ല. സിലബസ് സെയിം ആണ്. മാത്സ്, ഇംഗ്ലീഷ് അതുപോലെ മലയാളം വരുമ്പോഴത്തേക്ക് സിലബസ് ഓൾമോസ്റ്റ് സെയിം ആണ്. സോ നിങ്ങൾ പ്രിലിംസ് മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ തേർട്ടി മാർക്സിന് വേണ്ടിയുള്ള നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന പ്രിലിംസിന് എത്രയാണ് ഇതിന്റെ വെയിറ്റേജ്? ഫിഫ്റ്റി മാർക്സ് ആണ്. ഈ ഫിഫ്റ്റി മാർക്സിന് വേണ്ടി സെപ്പറേറ്റ് പഠിത്തം പഠിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, അതവിടെ സെക്യൂർ ആണ്. പിന്നെ ബാക്കി പോർഷൻസ് ഞാൻ പറഞ്ഞല്ലോ പല കാര്യങ്ങളും എന്താണ് ഓൾമോസ്റ്റ് സെയിം ആണ്. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പ്രിലിംസിന് എക്സ്ട്രാ പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സെപ്പറേറ്റ് ആയിട്ട് പഠിക്കുക. അല്ലാതെ ഒരിക്കലും ആദ്യമേ പ്രിലിംസിന്റെ സിലബസ് എടുത്ത് പ്രിലിംസിന്റെ സിലബസ് നോക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ സിലബസ് ഓറിയന്റഡ് ആയിട്ടല്ല, ഇല്ലെങ്കിൽ അതിന് ഫോക്കസ് കൊടുത്ത് മെയിൻസ് അവിടെ കിടക്കട്ടെ പ്രിലിംസ് കഴിഞ്ഞിട്ട് പഠിക്കാം എന്ന് പറഞ്ഞിട്ടല്ല നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പഠിക്കേണ്ടത്. അതിന്റെ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമുക്ക് മെയിൻ സബ്ജക്ട്സ് നോക്കാം. ഹിസ്റ്ററി, ഇത് മെയിൻസിന്റെ സിലബസ് ആണ്. ഈ മെയിൻസിന്റെ സിലബസ് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രിലിംസിൽ പഠിക്കേണ്ട എല്ലാ ടോപ്പിക്കുകളും ഈ മെയിൻസിന്റെ പഠനത്തിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാനായിട്ട് പറ്റും. ഹിസ്റ്ററിയുടെ കേസിൽ സെറ്റാണോ? നിങ്ങൾ പുതിയതായിട്ട് വല്ലതും പഠിക്കേണ്ടി വരുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ മെയിൻസിന്റെ ഹിസ്റ്ററി സിലബസ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ, പഠിത്തം തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൻസും സെറ്റാണ്, പ്രിലിംസും സെറ്റാണ്, സെപ്പറേറ്റ് പഠനത്തിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ വരുമ്പോഴാണ് ജോഗ്രഫി. ജോഗ്രഫി വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഇത് എന്ത് ചെയ്താൽ മതി, this is also main subject, ഇത് മെയിൻസിന്റെ ആണ്. നിങ്ങൾ ഈ മെയിൻസിന്റെ അടുത്ത് പഠിത്തം തുടങ്ങി കഴിഞ്ഞാൽ ഈ മെയിൻസിന്റെ സിലബസിൽ വന്നിരിക്കുന്ന മെജോറിറ്റി കാര്യങ്ങൾ തന്നെയാണ് ഏതിലും വന്നിരിക്കുന്നത്, ജോഗ്രഫി നമ്മുടെ പ്രിലിംസിന്റെ എക്സാംസിന് വരുന്നത്. സോ മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് തന്നെ പഠിക്കുക. പ്രിലിംസ് പഠിച്ചിട്ട് പിന്നെ നിങ്ങൾ എന്തിലേക്ക് പോകണ്ട, മെയിൻസിന് വേണ്ടി സെപ്പറേറ്റ് പഠിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ എന്ത് ചെയ്യണ്ട, ചൂസ് ചെയ്യേണ്ട. സെറ്റ് അല്ലേ? നിങ്ങൾക്ക് ഈ പറയുന്ന ഇന്ത്യൻ ജോഗ്രഫി ആണെങ്കിലും കേരള ആണെങ്കിലും ജനറൽ കൺസെപ്റ്റ് ആണെങ്കിലും നമുക്ക് ഈ പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്താണ് സെയിം ആണ്. ആൻഡ് സെയിം കേസാണ് എക്കണോമിക്സ് വരുമ്പോഴാണ് ചെറിയ വ്യത്യാസം വരുന്നത് അല്ലേ. എക്കണോമിക്സ് ഞാൻ പറഞ്ഞില്ല, പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും ഭയങ്കര വൈഡായിട്ടുള്ള കൺസെപ്റ്റ് അല്ല, ഭയങ്കര ഒരുപാട് വൈഡായിട്ടുള്ള സബ്ജക്റ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല നിങ്ങൾ ഈ പറയുന്ന തൊട്ട് അല്ലേ. നമ്മൾ ഈ പറയുന്ന തൊട്ട് ഹിസ്റ്ററി പഠിക്കുന്ന അത്ര അല്ലെങ്കിൽ ജോഗ്രഫി പഠിക്കുന്ന അത്ര അത്രയും ഡീറ്റെയിൽ ടോപ്പിക്സ് നമുക്ക് പഠിക്കാനായിട്ട് ഇവിടെ വരുന്നില്ല, എക്കണോമിക്സിൽ വരുന്നില്ല. ബട്ട് സ്റ്റിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ടല്ലോ. ഇതാണ് മെയിൻസിന്റെ ആൻഡ് മെയിൻസ് ഇതിന്റെയാണ്, ഇത് പ്രിലിംസിന്റെ ആണ്.
ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാനുണ്ട്? കോമൺ ആയിട്ട് പഠിക്കാനായിട്ട് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? ഇന്ത്യൻ എക്കണോമിയും ഫൈവ് ഇയർ പ്ലാൻസും എല്ലാം നിങ്ങൾക്ക് എന്താണ് കോമൺ ആണ്. Then ഇവിടെ വരുമ്പോഴത്തേക്ക് അറിയാലോ ജി എസ് ടിയും അല്ലെങ്കിൽ benefits of G S T. G S T എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ്, ഇവിടെ നോക്കി പറഞ്ഞിട്ട് ടാക്സസ് എന്ന് പറയുന്ന സാധനം വരുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താണ് ജി എസ് ടി എന്നൊക്കെ പറയുന്നത് സെപ്പറേറ്റ് ടോപ്പിക്കാണ് മെയിൻസിന്. അപ്പൊ അതും നിങ്ങൾ ഈ പറയുന്ന പോലെ പക്ഷെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം ഏതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുക, മെയിൻസിന്റെ സിലബസ് വെച്ച് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ ഇതിൽ വരുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാനായിട്ട് പറ്റും. എക്സ്ട്രാ ആയിട്ട് പുതിയതായിട്ട് നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങൾ ഈ പറയുന്ന പോലെ പ്രിലിംസിൽ പഠിക്കണം എന്നുള്ളത് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചാൽ മതി. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ വരുന്ന പോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോഴും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ നിങ്ങൾ പ്രിലിംസിന്റെ സിലബസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ദേ ഇവിടം വരെ ഇവിടം വരെ നിങ്ങൾക്ക് എന്താണ് സെയിം ആണ്. Which means പ്രിലിംസിന്റെയും ഇത് മെയിൻസിന്റെ സിലബസ് ആണ് ഞാൻ തന്നിരിക്കുന്നത്, പ്രിലിംസിനും ഈ ഒരു പോർഷൻ വരെ നിങ്ങൾക്ക് പ്രിലിംസിന്റെ സിലബസ് എന്താണ് ഓൾമോസ്റ്റ് സെയിം ആണ്. നമുക്ക് വലിയ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. മെയിൻസ് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു കാര്യം, മറ്റേടത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റീസ് ഏതൊക്കെയാണെന്നുള്ള പഠിക്കുമ്പോൾ ഈ മെയിൻസിന് നിങ്ങൾ ആ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റീസിന്റെ എല്ലാ ഫംഗ്ഷൻസ്, ഈ പറഞ്ഞിരിക്കുന്നതിന്റെ എല്ലാ ഫംഗ്ഷൻസും കൂടെ നിങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, സെപ്പറേറ്റ് ആയിട്ട് പഠിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഏത് വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം, നിങ്ങൾക്ക് മെയിൻസിന്റെ സിലബസ് വെച്ച് തന്നെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പഠനവും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് മെയിൻ സബ്ജക്ട്സ് അല്ലേ. അപ്പൊ ഇതൊക്കെ പിന്നെ ഞാൻ പറഞ്ഞ ഇംഗ്ലീഷ്, മാത്സ്, അതുപോലെ എന്താണ് ലാംഗ്വേജ്, സെക്കൻഡ് നമ്മുടെ മലയാളമൊക്കെ എന്താണ് സെയിം. നിങ്ങൾ ഒറ്റ പഠനമാണ്, ഒറ്റ പഠനത്തിലൂടെ നിങ്ങൾക്ക് രണ്ടിന്റെ എന്താണ് മുപ്പത് മാർക്ക് ആൻഡ് ഫിഫ്റ്റി മാർക്സ് രണ്ടും നിങ്ങൾക്ക് സെക്യൂർ ആണ് അല്ലേ. അപ്പൊ ഇതെല്ലാം ഞാൻ ജനറൽ സബ്ജക്ട്സിനാണ് എല്ലാം കമ്പയർ ചെയ്ത് പറയാൻ നിന്നാൽ ഇതുപോലെ തന്നെയാണ് അല്ലേ. ഞാൻ പറഞ്ഞ മെയിൻസിന്റെ സിലബസ് നിങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് പ്രിലിംസിന്റെയും കവർ ചെയ്ത് തന്നെയാണ് നിങ്ങൾക്ക് പോകുന്നത്. പല നിങ്ങൾ ആദ്യമേ പ്രിലിംസ് പഠിക്കാനായിട്ട് നിന്നാൽ നിങ്ങൾ പറഞ്ഞല്ലോ പ്രിലിംസ് കഴിഞ്ഞിട്ടുള്ള ഈ അടുത്ത രണ്ട് മൂന്ന് മാസം കൊണ്ട് മെയിൻസ് ചിലപ്പം കവർ ചെയ്യാനായിട്ട് പറ്റണമെന്നുണ്ടോ? ഇല്ല. സോ എപ്പോഴും നിങ്ങളുടെ സ്റ്റഡി എന്തായിരിക്കണം, it should be mains oriented, mains oriented ആയിരിക്കും. ഇനി അത് കൂടാതെ നിങ്ങൾക്ക് പ്രിലിംസിന്റെ പഠിത്തം വേണമെന്നുള്ളപ്പോൾ പ്രിലിംസിന് മാത്രമായിട്ടുള്ള കുറച്ച് സബ്ജക്ട്സ് ഉണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ സിവിക്സ്, സിവിക്സ് ഒക്കെ എന്തിനുള്ളൂ, പ്രിലിംസിന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനത്തെ സബ്ജക്റ്റുകളൊക്കെ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സിവിക്സ് എന്ന് പറയുന്ന സാധനം നിങ്ങൾ മെയിൻസ് ഓറിയന്റഡ് പഠിക്കുമ്പോൾ തന്നെ ഒരു ദിവസം തന്നെ കുറച്ച് സമയം മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇപ്പോഴേ തുടങ്ങുകയാണെങ്കിൽ എക്സാമിന് മുമ്പ് നിങ്ങൾക്ക് റിവിഷൻ അടക്കം ടൈം കിട്ടുന്ന ഒരു സബ്ജക്റ്റാണ് എന്ന് പറയുന്നത് സിവിക്സ് എന്ന് പറയുന്നത്. കാരണം അതിന് മുമ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും ഇപ്പോഴേ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ. ചെറിയ ടോപ്പിക്കാണ്. അപ്പൊ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാമിന് മുമ്പ് റിവിഷൻ അടക്കം ടൈം കിട്ടും. എന്ത് ചെയ്യാൻ, നിങ്ങൾ മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുന്നതിന്റെ കൂടെ ഈ സിവിക്സ് പോലെ പ്രിലിംസിന് വരുന്ന എക്സ്ട്രാ സാധനങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ടൈം എടുത്ത് ഡെയിലി പഠിച്ചുകൊണ്ടിരുന്നാൽ മതി. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങൾക്ക് പ്രിലിംസ് ആകുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെയിൻസിന്റെ ടോപ്പിക് അടക്കം കവർ ചെയ്യാൻ പറ്റും. പിന്നുള്ള ടൈം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തിനും യൂസ് ചെയ്യാം, എഫക്റ്റീവ് ആയിട്ട് റിവിഷനും കാര്യങ്ങൾക്കും എല്ലാം യൂസ് ചെയ്യാനായിട്ടും പറ്റും. സെറ്റ് ആണോ? ക്ലിയർ ആണോ? സോ ഒരിക്കലും ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്ന ആരും ഈ മിസ്റ്റേക്ക് വരുത്താതിരിക്കുക. പ്രിലിംസിനല്ല, പ്രിലിംസ് വേണ്ടെന്നല്ല, ബട്ട് സ്റ്റിൽ പ്രിലിംസ് പഠിക്കണം എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഓറിയന്റഡ് ഏതായിരിക്കണം, ഏതിനായിരിക്കണം ഇമ്പോർട്ടൻസ്, നമ്മൾ എപ്പോഴും മെയിൻസിനായിരിക്കണം. ഇല്ലെങ്കിൽ മെയിൻസ് വരുമ്പോൾ നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. മെയിൻസ് പഠിക്കുന്നതുകൊണ്ട് പ്രിലിംസ് കിട്ടത്തില്ല എന്നുള്ള തോട്ടില്ല, വെറുതെ ആവില്ല. സെറ്റ് അല്ലേ?
ഓക്കെ അല്ലേ? സോ ഈ ഒരു ഫോർമാറ്റിലാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എപ്പോഴും പഠിക്കുക അല്ലെങ്കിൽ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമല്ല, പഠിക്കേണ്ട രീതിയിൽ കൃത്യമായിട്ട് പ്ലാനിങ്ങോടുകൂടി സ്ട്രാറ്റജിക്കായിട്ട് പഠിക്കുക എന്നുള്ളത് എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതുപോലെ കൃത്യമുള്ള ഗൈഡൻസ് നമ്മൾ പറഞ്ഞല്ലോ, റിവിഷനും ഇമ്പോർട്ടൻ്റ് ആണ്. സോ അങ്ങനെ റിവിഷൻ അടക്കം ഇല്ലെങ്കിൽ ഓൺ ടൈമുള്ള പോർഷൻ കംപ്ലീഷനും എല്ലാം അടക്കം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന നമ്മുടെ കമ്പനി ബോർഡ്സിന്റെ പുതിയ എക്സ്ക്ലൂസീവ് ബാച്ച് AzB അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ മാക്സിമം ഇതിന്റെ പഠനം സ്റ്റാർട്ട് ചെയ്തവരും അല്ലെങ്കിൽ പഠിത്തം ഒരു ട്രാക്കിലായിട്ടില്ല എന്ന് വിചാരിക്കുന്നവരും ഈ ഒരു ചാൻസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ താല്പര്യമുള്ളവരും എല്ലാം സ്ക്രോളിൽ നമ്മുടെ നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റും. നിങ്ങളുടെ കൺസേൺസ് എല്ലാം അവിടെ ഷെയർ ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള റിവിഷൻ സെക്ഷൻസും എല്ലാം ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് കാണും. ആൻഡ് നമുക്ക് പി വൈ ക്യൂ സെക്ഷൻസ് കാണും. പി വൈ ക്യൂ ഡിസ്കഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. ക്വസ്റ്റ്യൻ പാറ്റേൺ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കും എക്സാമിന് പോകുമ്പോഴത്തേക്ക്. അതുപോലെ തന്നെ നമുക്ക് ടോപ്പിക് വൈസ് സെക്ഷൻസ് കൂടാതെ തന്നെ S C R T S C R T oriented ക്ലാസിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് ഇപ്പോൾ അറിയാലോ. പ്രത്യേകിച്ച് new S C R T old S C R T ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് വീക്ക്ലി ഡേ അതുപോലെ ഡെയിലി വീക്ക്ലി മന്ത്ലി ബേസിൽ കൃത്യമായിട്ട് റിവിഷൻ അടക്കം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ ഒന്നും ആലോചിക്കാൻ നിൽക്കേണ്ട, നിങ്ങളത് ക്രാക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ കഴിയുമ്പോൾ തന്നെ നമ്പറിലേക്ക് വിളിക്കുക. ആൻഡ് മാക്സിമം നേരത്തെ ജോയിൻ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, സോ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് അപ്കമിങ് വീഡിയോസിൽ കാണാം. എല്ലാവരും കൃത്യമായിട്ട് വീഡിയോസ് ഫോളോ ചെയ്യുക. സോ നമുക്ക് അടുത്ത ദിവസം കാണാം. Tata, bye bye.